ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന എറണാകുളം, വയനാട് ജില്ലകൾക്ക് വേണ്ടി നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ കട്ട് ഓഫ് തൊഴിൽ വാർത്തയിൽ വന്നതും മലയാള മനോരമയിലുമുള്ള കട്ട് ഓഫ് ഡീറ്റെയിൽസും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ഔട്ടായി എന്ന് ഒരു പ്രചരണമുണ്ടായിരുന്നു, അതിനോടുള്ള പി എസ് സിയുടെ സമീപനവുമാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. Malappuram, Idukki L D C trend മനസ്സിലാക്കി തയ്യാറെടുക്കാം. എറണാകുളം, വയനാട് ജില്ലകൾക്ക് വേണ്ടിയുള്ള എൽ ഡി ക്ലർക്ക് പരീക്ഷ ഉദ്യോഗാർത്ഥികൾക്ക് ആശ്വാസകരമായി. ആദ്യ നാല് ഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ രണ്ട് പരീക്ഷകളിലും എഴുപതിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാവുന്നവയാണ്. ന്യൂനപക്ഷ കമ്മീഷൻ, ഹരിത വിപ്ലവം, നീതി ആയോഗ് തുടങ്ങിയ മുൻ പരീക്ഷകൾ ചോദിച്ച വിഷയങ്ങൾ ഇത്തവണയും ആവർത്തിച്ചു. മുൻഘട്ടങ്ങളിൽ ചോദ്യം ആവർത്തിച്ചു വന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അവ കൃത്യമായി പഠിച്ചാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. കണക്ക്, ഇംഗ്ലീഷ്, മലയാളം ഭാഗങ്ങളിലായുള്ള മുപ്പതിൽ ഇരുപത്തിനാല് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്നു. പൊതുവിജ്ഞാന മേഖലയിലെ എഴുപത് ചോദ്യങ്ങളിൽ മിനിമം അമ്പത് മാർക്ക് സ്കോർ ചെയ്യാം. സയൻസ് വിഭാഗത്ത് നിന്ന് മാത്രമാണ് അല്പം കടുപ്പമുള്ള ചോദ്യങ്ങൾ വന്നത്. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയ്ക്ക് വേണ്ടിയുള്ള കട്ട് ഓഫ് മാർക്ക് അറുപത്തഞ്ചിന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വയനാടിന് ചെറിയ ചെറിയ കുറവുണ്ടായേക്കാം. മലപ്പുറം, ഇടുക്കി ജില്ലകളിലേക്കുള്ള പരീക്ഷകളാണ് ഇനി നടക്കാനിരിക്കുന്നത്. ഇതുവരെയുള്ള ഘട്ടങ്ങളിലെ ട്രെൻഡ് വെച്ച് ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന് വളരെ വ്യക്തമാണ്. അതനുസരിച്ചുള്ള തയ്യാറെടുപ്പ് നടത്തണം. അറുപത്തെട്ട് എഴുപത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന പരീക്ഷയായിരുന്നു വയനാട്, എറണാകുളം ജില്ലകളിലേത്. അതിനാൽ കട്ട് ഓഫ് മാർക്ക് അറുപതിനും എഴുപതിനും ഇടയിൽ പ്രതീക്ഷിക്കാം. ചോദ്യപേപ്പർ തലേന്ന് വെബ്സൈറ്റിലെന്ന് പരാതി. സമയവിവരം തെറ്റെന്ന് പി എസ് സി. പിഴവ് ഗൂഗിളിൻ്റേതെന്ന് P S C. P S C ചോദ്യപേപ്പർ പരീക്ഷയുടെ തലേന്ന് പി എസ് സി വെബ്സൈറ്റിലെത്തിയെന്ന് പരാതി. എന്നാൽ ഇത് സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നും ഗൂഗിൾ സെർച്ചിൽ തെറ്റായി സമയവിവരം കാണിച്ചതാണെന്നുമാണ് പി എസ് സി വിശദീകരണം. പി എസ് സി പരീക്ഷാ നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും പി എസ് സി ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ നടന്ന വയനാട്, എറണാകുളം ജില്ലകളിലേക്കുള്ള ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പറും താൽക്കാലിക ഉത്തരസൂചികയും ഇങ്ങനെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചുവെന്ന് കമ്മീഷൻ പറയുന്നു. ഗൂഗിൾ സെർച്ചിൽ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച സമയം ഒരു ദിവസം മുമ്പേ എന്ന് തെറ്റായി കാണപ്പെട്ടത് സംബന്ധിച്ച് കമ്മീഷന്റെ സാങ്കേതിക വിഭാഗം പരിശോധിച്ചു. ഗൂഗിൾ സെർച്ചിൽ കാണുന്ന ടൈം സ്റ്റാമ്പിൽ കൃത്യതയില്ലാതെ വരുമെന്നും തീയതിയിൽ മാറ്റം സംഭവിക്കാമെന്നും ഗൂഗിൾ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇക്കാരണത്താലാണ് ചോദ്യപേപ്പർ പ്രസിദ്ധീകരിച്ച യഥാർത്ഥ സമയത്തിൽ മാറ്റം സംഭവിച്ചതെന്നും പി എസ് സി പറയുന്നു. ഈ വിഷയം ഗൂഗിളിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും കമ്മീഷൻ അറിയിച്ചു. വ്യാജ പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പരിശോധിക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. ചോദ്യപേപ്പർ കോഡ് ഉപയോഗിച്ച് ഗൂഗിൾ തിരഞ്ഞപ്പോൾ പഴയ തീയതിയിൽ പി എസ് സി വെബ്സൈറ്റിൽ ചോദ്യങ്ങൾ കണ്ടുവെന്നായിരുന്നു പരാതി. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നടന്ന കോട്ടയം ജില്ലയിലെ ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യം സമാനമായ രീതിയിൽ ഇരുപത്തേഴിന് ഗൂഗിളിൽ ലഭ്യമായിരുന്നുവെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. ഉദ്യോഗസ്ഥർ ഉദ്യോഗാർത്ഥികളുടെയും പി എസ് സിയുടെയും ശ്രദ്ധയിൽ അത് പെട്ടിരുന്നുമില്ല. നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നായിരുന്നു ചോദ്യപേപ്പർ കോഡ്. വെബ്സൈറ്റിൽ വന്ന സമയം രേഖപ്പെടുത്തുന്നതിൽ ഗൂഗിളിന് തെറ്റുന്നുവെങ്കിൽ ഏറെ സാങ്കേതിക വിദഗ്ധരുള്ള പി എസ് സി ഈ പ്രശ്നം പരിഹരിക്കാൻ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ലെന്നാണ് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത്. ഇനി തൊഴിൽ വാർത്ത വന്നിട്ടുള്ള കട്ട് ഓഫ് ഡീറ്റെയിൽസാണ് നോക്കുന്നത്. എൽ ഡി ക്ലർക്ക് തസ്തികയിൽ എറണാകുളം, വയനാട് ജില്ലകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനായി ഒക്ടോബർ അഞ്ചിന് നടന്ന പരീക്ഷയുടെ ചോദ്യങ്ങളിലധികവും ശരാശരി നിലവാരം മാത്രമുള്ളവയായിരുന്നു. നേരിട്ടുള്ള ചോദ്യങ്ങളായതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് വലിയ വലിയ ആശയക്കുഴപ്പം ഉണ്ടായിരിക്കാൻ ഇടയില്ല. വിവരണാത്മക സ്വഭാവമുള്ള ചോദ്യങ്ങൾ മിക്കതിലും ഉത്തരസൂചിക ഘടിപ്പിക്കാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പം തന്നെ ഉത്തരം എഴുതാൻ കഴിഞ്ഞിരിക്കണം. ഇത് ഇതുവരെ നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷകളിൽ ഏറ്റവും ലളിതമായ ചോദ്യങ്ങൾ വന്ന പരീക്ഷ ഇതാണെന്ന് പറയാം. പി എസ് സി പ്രസിദ്ധീകരിച്ച പ്രാഥമിക ഉത്തരസൂചികയിൽ പിശകുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അതോടൊപ്പം ഒന്നിലേറെ ഉത്തരമുള്ള ചോദ്യവും പരീക്ഷയ്ക്ക് വന്നു. ചോദ്യങ്ങളെ അവയുടെ നിലവാരം അടിസ്ഥാനമാക്കി വിലയിരുത്തുമ്പോൾ ഈ പരീക്ഷയ്ക്ക് അറുപത്തിമൂന്ന് എഴുപത് റേഞ്ചിൽ കട്ട് ഓഫ് മാർക്ക് വരാനാണ് ചാൻസ്. ഉത്തരസൂചികയിൽ പിഴവ്. പി എസ് സി പ്രസിദ്ധീകരിച്ച പ്രാഥമിക ഉത്തരസൂചികയിൽ പൊതുവിജ്ഞാനം, കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് രണ്ട് പിശകുകളുണ്ട്. ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെ പറ്റിയുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തവ തിരഞ്ഞെടുത്ത് എഴുതുക എന്ന ചോദ്യത്തിൽ രണ്ട്, നാല് എന്നീ സൂചനകളായിരുന്നു ശരിയല്ലാത്തവ. ബ്രഹ്മസഭ സ്ഥാപിച്ചു, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ ബോംബെയിൽ ജനിച്ചു എന്നിവ. എന്നാൽ പി എസ് സി നൽകിയ ഉത്തരസൂചികയിൽ ഇതല്ല ശരിയായ ഉത്തരസൂചികയും ചോദ്യത്തിനൊപ്പം ഇല്ലായിരുന്നു. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആര് എന്ന ചോദ്യത്തിന് ശരിയുത്തരമായ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരസൂചികയിൽ ഇല്ലായിരുന്നു. ജനറൽ സയൻസ് ഭാഗത്തു നിന്ന് വന്ന ഒരു ചോദ്യത്തിൽ ഒന്നിലേറെ ഉത്തര ശരിയുത്തര സൂചികകൾ ഉൾപ്പെട്ടു. കാർബൺ ഡയോക്സൈഡ് ഏത് രാസവസ്തുവിൽ നിന്നാണ് പരിണമിക്കുന്നത് എന്ന ചോദ്യത്തിന് ഫോമിക് ആസിഡ് എന്നാണ് പി എസ് സി ഉത്തരം നൽകിയിട്ടുള്ളത്. എന്നാൽ ഉത്തരസൂചികയിൽ അസറ്റിക് ആസിഡ് നൽകിയിട്ടുണ്ട്. ഫോമിക് ആസിഡ്, അസറ്റിക് ആസിഡ് ഇവ രണ്ടും വിഘ വിഘടിച്ചാൽ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകും. സയൻസിനും ഐ ടിക്കും കൂടുതൽ ചോദ്യം. സിലബസ് സൂചനയിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ സയൻസ്, കമ്പ്യൂട്ടർ സയൻസ് എന്നീ ഭാഗങ്ങളിൽ നിന്ന് വന്നു. ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം ഭാഗത്ത് എട്ട് ചോദ്യങ്ങൾ വന്നു. സിലബസ് പ്രകാരം ആറ്. ജനറൽ സയൻസിനും ഏഴ് ചോദ്യങ്ങൾ വന്നു. സിലബസ് പ്രകാരം അഞ്ച്. സിലബസിലെ സൂചന മൂന്ന് മാർക്കിൻ്റേതാണ്. കമ്പ്യൂട്ടർ സയൻസിൽ അഞ്ച് ചോദ്യങ്ങൾ വന്നു. എക്കണോമിക്സിലും കൂടുതൽ ചോദ്യങ്ങളുണ്ടായി, ഏഴെണ്ണം. വേറിട്ട ചോദ്യങ്ങൾ. പൊതുവിജ്ഞാന ഭാഗത്ത് നിന്ന് വ്യത്യസ്തമായ ചോദ്യങ്ങൾ. ഐക്യകേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോഡ ബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതം. ഓൾ ഇന്ത്യ സർവീസ് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാനുള്ള ഉപകരണമാണ് S P I? International dark sky വീക്കായി ആചരിക്കുന്ന കാലയളവ് ഏത്? ഹരിത രീതിയിൽ വസ്ത്രമലക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലെ ക്ലൗഡ് സർവീസ് ഏത്? ആറാം ഘട്ടത്തിൽ എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഹാജർ. എറണാകുളം, വയനാട് ജില്ലകൾക്കുള്ള ആറാം ഘട്ട പരീക്ഷയ്ക്ക് എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം പേർ ഹാജരായി. രണ്ടാം ജില്ലകളിലേക്ക് രണ്ട് ജില്ലകളിലേക്കുമായി പ ഒരു ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേരാണ് പരീക്ഷ എഴുതുമെന്ന് ഉറപ്പ് നൽകിയത്. അതിൽ എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് പേർ പരീക്ഷ എഴുതി. മുപ്പത്തൊരായിരത്തി എഴുന്നൂറ്റി അറുപത് പേർ പരീക്ഷയ്ക്കെത്തിയില്ല. ക്ലർക്ക് തസ്തികമാറ്റ പരീക്ഷയാണ് ഏഴാം ഘട്ടത്തിൽ നടക്കുന്നത്. അത് ഒക്ടോബർ ഒമ്പതിനാണ്. അവസാന ഘട്ടം ഒക്ടോബർ പത്തൊമ്പതിന് നടത്തും. ഇടുക്കി, മലപ്പുറം ജില്ലകളിലേക്ക് അപേക്ഷിച്ചവരാണ് അന്ന് പരീക്ഷ എഴുതുന്നത്.
ക്ലർക്ക് പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യം പി എസ് സി സൈറ്റിലെന്ന് ഗൂഗിൾ. ഗൂഗിളിനോട് പി എസ് സി വിശദീകരണം തേടി. ഇത് തൊഴിൽ തൊഴിൽ വാർത്തയിൽ വന്നതാണ്. എറണാകുളം, വയനാട് ജില്ലകൾക്കായി ഒക്ടോബർ അഞ്ചിന് നടത്തിയ ക്ലർക്ക് പരീക്ഷയുടെ ചോദ്യ കടലാസ് ഒരു ദിവസം മുമ്പേ പി എസ് സിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതായി ഗൂഗിളിൻ്റെ അറിയിപ്പ്. ഇതോടെ ചോദ്യം ചോർന്നുവെന്ന ആശങ്കയിലായി ഉദ്യോഗാർത്ഥികൾ. ചോദ്യം ചോർന്നിട്ടില്ലെന്നാണ് പി എസ് സിയുടെ പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ ഗൂഗിളിനോട് പി എസ് സി വിശദീകരണം തേടിയിട്ടുണ്ട്. ഒക്ടോബർ ആറിന് ഉച്ചവരെ ഗൂഗിളിൻ്റെ മറുപടി ലഭിച്ചിട്ടില്ല. പി എസ് സിയുടെ സാങ്കേതിക വിഭാഗവും പരിശോധന നടത്തുകയാണ്. പരീക്ഷ കഴിഞ്ഞ് അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചിനാണ് ചോദ്യവും പ്രാഥമിക ഉത്തരസൂചിയും ഉത്തരസൂചികയും പി എസ് സി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. പരീക്ഷ എഴുതിയവർ ഉത്തരം തേടാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചപ്പോഴാണ് ചോദ്യങ്ങൾ ഒരു ദിവസം മുമ്പേ പി എസ് സിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതാണെന്ന് അറിയിപ്പ് കാണുന്നത്. ഇത് ഉദ്യോഗാർത്ഥികളെയും പി എസ് സി അധികൃതരെയും ആശയക്കുഴപ്പത്തിലാക്കി. വിശദമായ പരിശോധനയ്ക്ക് ശേഷം വ്യക്തത വരുത്തുമെന്ന് പി എസ് സി അറിയിച്ചു. നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.